നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഒന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനം. നമ്മുടെ രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളെ സംരക്ഷിക്കുന്ന കോസ്റ്റ് ഗാർഡുകളുടെ സേവനങ്ങളെ സ്മരിക്കുന്ന ദിനം. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ കോസ്റ്റ് ഗാർഡുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അവർ രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു, മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു, കള്ളക്കടത്ത് തടയുന്നു, രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഒരു പ്രത്യേക കോസ്റ്റ് ഗാർഡ് സേനയുടെ ആവശ്യകത കാലക്രമേണ വളർന്നു വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞപ്പോൾ ഇന്ത്യക്ക് ഒരു ശക്തമായ സമുദ്രതീര സംരക്ഷണ സംവിധാനത്തിന്റെ ആവശ്യകത മനസ്സിലായി. ഇതിനെ തുടർന്ന് റസ്തംജി കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഓഗസ്റ്റ് പതിനെട്ടിന് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഔദ്യോഗികമായി കോസ്റ്റ് ഗാർഡ് സേന ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ലോകത്തിലെ ഏറ്റവും മികച്ച കോസ്റ്റ് ഗാർഡുകളിൽ ഒന്നായി ഇന്ത്യ മാറി. രണ്ട് ഫ്രിഗേറ്റുകളും അഞ്ച് പട്രോൾ ബോട്ടുകളുമായി പ്രവർത്തനമാരംഭിച്ച സേനയ്ക്ക് ഇന്ന് നൂറ്റിയമ്പതിലേറെ കപ്പലുകളും എഴുപതിലേറെ വിമാനങ്ങളുമുണ്ട്. ചുഴലിക്കാറ്റുകൾ, കടൽ പ്രളയം, കപ്പൽ അപകടങ്ങൾ എന്നിവയെ നേരിടാൻ കോസ്റ്റ് ഗാർഡുകളുടെ പങ്ക് എന്നും മുന്നിലാണ്. രണ്ടായിരത്തി നാലിലെ സുനാമി, രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ കേരള പ്രളയം എന്നിവയിൽ കോസ്റ്റ് ഗാർഡുകൾ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്നതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ മുദ്രാവാക്യം. ന്യൂഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനത്തെ ഡയറക്ടർ ജനറലാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഓർഗനൈസേഷന്റെ തലവൻ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഓർഗനൈസേഷന്റെ ഇരുപത്തി ആറാമത് ഡയറക്ടർ ജനറലാണ് പരമേശ് ശിവമണി. ഏഴായിരം കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള ഇന്ത്യൻ സമുദ്രതീരത്തെ സംരക്ഷിക്കേണ്ട വലിയ ചുമതലയാണ് തീരസംരക്ഷണ സേന വഹിക്കുന്നത്. സമുദ്രം നമ്മുടെ അതിരാണ്, അതിനെ കാക്കുന്നവരാണവർ. അതിനാൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനത്തിൽ ഈ മഹത്തായ സേനയോട് നമുക്ക് ആദരവർപ്പിക്കാം. ജയ് ഹിന്ദ്.